ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഈ വീഡിയോ പ്രേക്ഷകരെല്ലാവരും കാണണം. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒന്നല്ല മൂന്ന് കട്ടപ്പ ഒന്നിച്ച് വന്ന ഒരു സീസണാണിത്. ആദില, ശൈത്യ, നമ്മുടെ നൂറ, മൂന്ന് പേരും കട്ടപ്പയാണെന്ന് തെളിയിക്കുന്നൊരു വീഡിയോ നമുക്കിവിടെ കാണാം.
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
വീഡിയോയുടെ ക്വാളിറ്റി ഒരു അല്പം കുറവായിരിക്കും, പക്ഷെ പറയുന്ന കാര്യമാണല്ലോ പ്രധാനം. അതായത് ശൈത്യ നമ്മുടെ ഷാനവാസിന്റെ അടുത്ത് പറയുന്നതാണ് തുടക്കത്തിൽ നമ്മൾ കേട്ടത്. ഈ അടുത്തിടെയായിട്ട് അപ്പാനിക്ക് ഒരു പണി കിട്ടാൻ, അടുത്ത് ഉടനെ തന്നെ ഒരു പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നു എന്തെന്ന്, അത് വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ശൈത്യ പറയുന്നു. അനുമോളുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട് ഇവർക്കൊപ്പം. അപ്പോഴാണ് ഷാനവാസിന്റെ അടുത്ത് ശൈത്യ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഇവ അത് പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ.
ഇപ്പോൾ പറഞ്ഞത് എന്താണ്? മേ ബി അത് പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ എന്ന് വെച്ചാൽ അപ്പാനിയുടെയും ബിൻസിയുടെയും കോംബോ പുറത്തു പോയാൽ നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ശൈത്യയ്ക്കും അനുമോൾക്കും ആദിലയ്ക്കും നൂറയ്ക്കുമൊക്കെ തോന്നിയിരുന്നു. പ്രത്യേകിച്ച് ശൈത്യയ്ക്ക് തോന്നിയിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പറയുന്നത് ശൈത്യയാണ്. ശൈത്യ ഷാനവാസിന്റെ അടുത്ത് പറയാണ്. നമ്മൾ പ്രേക്ഷകരല്ല പറഞ്ഞത്, പുറത്ത് നിൽക്കുന്ന റിവ്യൂവേഴ്സ് അല്ല പറഞ്ഞത്, ആരും പറഞ്ഞിട്ടില്ല. ഇത് പറയുന്നത് അകത്ത് നിന്ന് കണ്ടുകൊണ്ടിരുന്ന ശൈത്യ.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട്.
അപ്പൊ ഷാനവാസ് ചോദിക്കുകയാണ്, അതെന്താ കേസ്, എന്താണ് പറ. അപ്പൊ ശൈത്യ തന്നെയാണ് പറയുന്നത് ബിൻസിയുമായിട്ട്, അതായത് ബിൻസി അപ്പാനി കോംബോ പുറത്ത് നെഗ്ഗായിട്ട് പോകുമെന്നും അവർ തമ്മിലുള്ള കോംബോയിൽ എന്തോ കുഴപ്പമുണ്ടെന്നും ഷാനവാസിന് പറഞ്ഞു കൊടുക്കുന്നത് ശൈത്യയാണ്.
മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ.
ഒരു കോമ്പോ
ബിൻസിനെ ഇപ്പോ ഒരു കോംബോ കളി കളിക്കുന്നുണ്ടിപ്പോ. ഇത് പറഞ്ഞത് ശൈത്യയുടെ കൂടെ നമ്മുടെ പുതിയ കട്ടപ്പയായിട്ടുള്ള ആദിലയാണ്. അതായത് ബിൻസി അപ്പാനി കോംബോ നെഗറ്റീവ് ആകുമെന്ന് പറഞ്ഞവരിൽ ആദിലയും ഉണ്ട്. ആ ആദിലയാണ് ഇന്ന് അനുമോളെ കള്ളി എന്ന് വിളിച്ചത്. ആ ആദിലയാണ് അനുമോള് ക്ലീവേജ് കാണൂ എന്ന് പറഞ്ഞ് സംസാരിച്ചു, വളരെ മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് നന്മമരം കളിച്ചത്. മനസ്സിലായില്ലേ? ബാക്കി കാണാം നമുക്ക്.
ബിൻസിയായിട്ട്
ശ്രദ്ധിച്ചീനക്ക.
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നാണ്ട് സംസാരിക്കുന്നുണ്ടോ?
ഇപ്പോ വാ തുറന്ന് മൊഴിഞ്ഞതാരാണ്? നമ്മുടെ നൂറ. നൂറ എന്താ ചോദിച്ചത്? ഇക്ക കണ്ടോ? അതായത് ഇവര് തമ്മിൽ അവിടെ ഇരുന്ന് മാറിയിരുന്ന് സംസാരിച്ചൊക്കെ ഇക്ക കണ്ടോ എന്നാണ് നൂറ ഇപ്പോ വാ തുറന്ന് ചോദിച്ചത്. ഏത് നൂറയ്ക്കും അതേ അഭിപ്രായമാണ്, ഇവര് തമ്മിലുള്ള കോംബോയിൽ വശപ്പശ കാണ് എന്ന അഭിപ്രായം.
ആ, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്.
ഇനി ശ്രദ്ധിച്ചോ.
നോക്കി നോക്ക്.
നമ്മുടെ ഇവിടെ ഇതുവരെ അനുമോള് സംസാരിച്ചിട്ടില്ലേ? സംസാരിച്ചത് ശൈത്യയും ആദിലയും നൂറയും മാത്രമാണേ. ഇവര് മൂന്ന് പേരും കൂടെ ഇക്കയോട് പറയണം, ഇക്ക ഇനി ശ്രദ്ധിച്ചോ, അപ്പൊ കാണാം എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഇക്കയ്ക്ക്. അതിനുശേഷമാണ് ഷാനവാസ് നമ്മളെ അപ്പാനിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇവരാണ് ഷാനവാസിനെ വരെ ഇളക്കി വിട്ടതെന്നാണ് ഇപ്പൊ ഈ കാണുന്നത് നമ്മള്.
എന്ന് വെച്ച് കഴിഞ്ഞാ ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും.
തൊട്ടുമ്പോ റോങ് അടിക്കും.
ഇവരുടെ പ്രവർത്തികൾ പുറത്തോട്ട് പോകുമ്പോൾ റോങ് അടിക്കുമെന്ന് ഇപ്പൊ ആരാ പറഞ്ഞത്? സാക്ഷാൽ ആദില. അതേ അഭിപ്രായത്തെ ശരിവെക്കുകയാണ് ശൈത്യ നൂറയും. ഇവിടെയും അനുമോള് സൈലന്റ് ആണെന്ന് ഓർക്കണം.
ആ എന്തോ സംഭവം ഉണ്ട്.
ഇപ്പൊ എന്താ ശൈത്യ പറഞ്ഞത്? എന്തോ സംഭവമുണ്ട്. ഈ മുഴുവൻ കോൺവെർസേഷൻ ഇത് മാത്രമല്ലെന്നേ, അന്നത്തെ ലൈവിലൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ക്ലിപ്പ് ഇപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിനകത്ത് ഞാൻ കണ്ടത്. ഒരുപാട് പറഞ്ഞുണ്ടാക്കിയവരാണ്. ഞാൻ മുമ്പിട്ട വൈകുന്നേരം ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവരൊക്കെ പറഞ്ഞു കൂട്ടിയതിന് കൈയും കണക്കുമില്ല എന്ന്. എന്നിട്ടിന്ന് ബിൻസി അത് ചോദ്യം ചെയ്തപ്പോ ആദിലയും ശൈത്യയും നൂറയും ഒക്കെ കട്ടപ്പയേക്കാൾ നാണം കെട്ട പണിയല്ലേ കാണിച്ചത്. ഇതെല്ലാം പറഞ്ഞുണ്ടാക്കിയത് കട്ടപ്പകൾ. എന്നിട്ട് അതിന്റെ എല്ലാ ഉത്തരവാദിത്വം കൊണ്ടുവന്ന് അനുമോളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്ന പണിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പാനിയും ബിൻസിയും ഒന്നും ഇവരാരും പറഞ്ഞത് കണ്ടില്ലേ? ഇത് കാണാനുള്ള കണ്ണ് നിങ്ങൾക്കില്ലായിരുന്നോ? അനുമോളടുത്ത് കിടന്ന് പട്ടി ഷോ കാണിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞ ഇവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ശൈത്യയോടും ആദിലയോടും നൂറയോടും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഷാനവാസിനെ വരെ ഇളക്കി വിട്ടത് അവരാണെന്നത് തെളിവ് സഹിതം. ഇതുവരെ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്തൊന്ന് പോയി നോക്ക്. ഇതിന്റെ മുഴുവൻ വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കിടപ്പുണ്ട്. എന്നിട്ട് എല്ലാം കൊണ്ടുവന്ന് അനുമോളുടെ തലയിൽ വെച്ചു കൊടുത്തിട്ട് നൈസായിട്ട് ഊരാമെന്ന് വിചാരിച്ചല്ലേ കട്ടപ്പകളെ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.